ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബീഫ് കൊണ്ടുള്ള ഒരു അച്ചാറാണ്. അതിനുവേണ്ടി ഒരു കിലോ ബീഫ് വൃത്തിയാക്കി കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഇതിലിനി വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം മതിയാവും. ബീഫ് ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. ബീഫിൻ്റെ വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ബീഫ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെ പതയൊന്ന് അടങ്ങി വരണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അര കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, മുക്കാൽ കപ്പ് ഇഞ്ചി ചോപ്പ് ചെയ്തത്, പത്ത് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു പിടി വെളുത്തുള്ളി, മൂന്നോ നാലോ തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കളറൊന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ എണ്ണയുടെ ചൂട് കൊണ്ട് ഇത് മൂത്തോളും. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. Thank.